കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ജാമ്യത്തിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി Amit Shah. UDF എംപിമാരുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ഉറപ്പ്. ജാമ്യാപേക്ഷയെ ഛത്തീസ്ഗഡ് സർക്കാർ എതിർക്കില്ലെന്നും Amit ഷാ പറഞ്ഞു. news ഡെസ്കിൽ നിന്ന് കെ സജീഷ് ചേരുകയാണ്. കെ സജീഷ്, അമിത്ഷായുമുള്ള കൂടിക്കാഴ്ച പൂർത്തിയായ ശേഷം എന്തൊക്കെ ഉറപ്പുകളാണിപ്പോൾ ലഭിച്ചിരിക്കുന്നത്?
സുജയ പാർവതി, നിർണായകമായ ഒരു തീരുമാനം UDF എംപിമാരുമായി ആഭ്യന്തരമന്ത്രി Amit ഷാ നടത്തിയ കൂടിക്കാഴ്ചയിൽ പുറത്തു വന്നിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് കൂടിക്കാഴ്ച അവസാനിച്ചത്. കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കാനുള്ള എല്ലാ സഹായവും കേന്ദ്ര സർക്കാർ നൽകും എന്ന ഉറപ്പാണ് ഇപ്പോൾ Amit ഷാ എംപിമാർക്ക് നൽകിയിരിക്കുന്നത്. അതായത് ഛത്തീസ്ഗഡ് സർക്കാരുമായി സംസാരിക്കും, ഒപ്പം തന്നെ പുതിയ ജാമ്യാപേക്ഷ നൽകാൻ Amit ഷാ നിർദ്ദേശിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ജാമ്യാപേക്ഷയെ ഛത്തീസ്ഗഡ് സർക്കാർ എതിർക്കില്ല എന്ന കാര്യവും Amit ഷാ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് എംപിമാർ ഇത് സംബന്ധിച്ച് കൂടിക്കാഴ്ച നടത്തി പുറത്തു വന്നത്. ആ കൂടിക്കാഴ്ചയ്ക്കൊടുവിൽ MK Premachandran MP-യും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള ഉറപ്പും Amit ഷാ ഇന്ന് ലഭിച്ചിട്ടുണ്ട്. ഛത്തീസ്ഗഡ് സർക്കാർ ഈ ജാമ്യാപേക്ഷ എതിർക്കില്ല. NIA കോടതിയെ സമീപിക്കണോ അല്ലെങ്കിൽ വിചാരണ കോടതിയിൽ പുതിയ ജാമ്യ ഹർജി നൽകണമോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. ഇത് സംബന്ധിച്ച നിയമോപദേശം ഇപ്പോൾ ലഭിച്ചത് പുതിയ ജാമ്യ ഹർജി വിചാരണ കോടതിയിൽ തന്നെ സമർപ്പിക്കുക. അങ്ങനെയെങ്കിൽ ആ ജാമ്യ ഹർജിയെ ഛത്തീസ്ഗഡ് സർക്കാർ എതിർക്കില്ല. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം ഛത്തീസ്ഗഡ് സർക്കാരിന് കേന്ദ്ര സർക്കാർ നൽകും എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ഒപ്പം തന്നെ എംപിമാർക്ക് കൂടെ ഉണ്ടായിരുന്ന ഈ കുടുംബാംഗങ്ങളെയും ഒപ്പം തന്നെ പുരോഹിതന്മാരുമായിട്ടും Amit ഷാ സംസാരിച്ചത് വിവരമുണ്ട്. അവർക്കും ഇതുമായി ബന്ധപ്പെട്ട ഉറപ്പുകൾ ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ഛത്തീസ്ഗഡിൽ BJPയെ, കേരള BJPയും ഒപ്പം തന്നെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കിയ ഒരു പ്രശ്നത്തിന് സമവായം ഉണ്ടാകാൻ പോവുകയാണ്, തീരുമാനം ഉണ്ടാകാൻ പോവുകയാണ്. നാളെ തന്നെ പുതിയ ജാമ്യ ഹർജി സമർപ്പിച്ച് അതിനുശേഷം ഈ ജാമ്യ ഹർജിയെ ഛത്തീസ്ഗഡ് സർക്കാർ എതിർക്കാതെ കന്യാസ്ത്രീകൾക്ക് പുറത്തു വരാൻ കഴിയുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം.
അതായത് ഈ ഉറപ്പ് എന്ന് പറയുമ്പോൾ അത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി നൽകുന്ന ഉറപ്പാണ്. നിയമ പോരാട്ടം ഒരു ഭാഗത്ത് തുടരുകയാണ് സജീഷ്. ഇക്കാര്യത്തിൽ ജാമ്യത്തിനുള്ള നടപടി എന്ന് പറയുമ്പോൾ NIA കോടതിയിലേക്ക് പോകുന്നതടക്കമുള്ള സാഹചര്യങ്ങളുണ്ട്. അതിൽ ഏത് തരത്തിലായിരിക്കും ഇടപെടുക? അത് സാധ്യമാണോ?
NIA കോടതിയിൽ സമീപിക്കാനാണ് നേരത്തെ സെഷൻസ് കോടതി ഈ കന്യാസ്ത്രീകളോട് നിർദ്ദേശിച്ചിരുന്നത്, അല്ലെങ്കിൽ അഭിഭാഷകരോട് നിർദ്ദേശിച്ചിരുന്നത്. NIA കോടതിയാണ് ഇത് പരിശോധിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട ചില കുറ്റങ്ങൾ NIA കോടതിക്ക് മാത്രമേ പരിഗണിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് NIA കോടതിയെ സമീപിക്കാനാണ് സെഷൻസ് കോടതി നിർദ്ദേശിച്ചത്. ആ ജാമ്യ ഹർജി സെഷൻസ് കോടതി പരിഗണിക്കുകയും ചെയ്തിരുന്നില്ല. ഇപ്പോൾ ഈ ആഭ്യന്തര മന്ത്രിയിൽ നിന്ന് ഈ ഉറപ്പ് ലഭിച്ച പശ്ചാത്തലത്തിൽ എന്തു വേണം എന്ന കാര്യത്തിൽ ഉടനടി അടിയന്തരമായ ഒരു തീരുമാനത്തിലേക്ക് അവർ എത്തുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
ഓക്കെ സജീഷ്, തുടരുക.